ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇതൊരു വ്ലോഗ് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ ഈദ് വ്ലോഗാണ് ഞാൻ ഇന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് നേരിട്ട് വീട്ടിലോട്ട് പോകാം. ഞാൻ രാവിലെ ഉറക്കമൊക്കെ എണീച്ച് ഇന്നലെ ഇട്ട മൈലാഞ്ചി കാണിച്ചിട്ടാണ്. അപ്പോൾ അത് രാത്രി 12 മണിവരെയൊക്കെ ഇരുന്നിട്ട് ആ ഒരു വിധത്തിൽ ഒപ്പിച്ച് വെച്ച് ഗൈസ്. എന്നിട്ട് ഉമ്മ ദാ രാവിലെ ഉറട്ടിയും ചായയൊക്കെ ഇട്ട് വെച്ചു. അപ്പോൾ ഞാൻ പോയി പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ട് വന്ന് നേരെ ഉറട്ടി മറിച്ചിടാനുള്ള ദൗത്യം എന്നിൽ ഏൽപ്പിച്ചു ഗൈസ്. അങ്ങനെ ഞാൻ എന്താ ഉറട്ടിയൊക്കെ മറിച്ചിടാൻ പോവാണ്. ഫോണും വെച്ചോണ്ട് ഈ ചെയ്യണ കാര്യം പാടാണ്, എന്നാലും സാരമില്ല, ഞാൻ അങ്ങനെ അത് ശരിയായിട്ട് ചെയ്തു. ഒരു ഉറട്ടി ഞാൻ നോക്കിയപ്പോഴത്തേക്കും കരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും സാരമില്ല ഗൈസ്, എൻ്റെ ഉറട്ടി സക്സസ്ഫുള്ളി ഞാൻ മറിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ വന്നപ്പോഴത്തേക്കും ചിക്കനൊക്കെ ഇവിടെ ഉമ്മ സെറ്റാക്കി വെച്ച്. അപ്പോൾ ചിക്കനൊക്കെ ഒന്ന് ഞാൻ നോക്കി, സെറ്റായിരുന്നു. ചിക്കനൊക്കെ സെറ്റ് ചെയ്ത്. അപ്പോൾ ഉമ്മ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വന്ന് ആ സമയത്ത് ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിച്ച്, ചായ കുടിച്ചപ്പോഴത്തേക്കും വാപ്പായും അണ്ണച്ചിയും കുളിച്ചിട്ട് വന്ന് പള്ളിയിൽ പോകണമായിരുന്നു. അപ്പം നമുക്ക് നാലുപേർക്ക് വേണ്ടിയിട്ടൊക്കെ കാപ്പിയൊക്കെ എടുത്ത് വാപ്പ വിളമ്പി വെച്ച്. അപ്പം ഞാനും വാപ്പായും ഉമ്മായും അണ്ണച്ചിയും കൂടി ഇരുന്ന് നാല് പേരും കൂടി ഇരുന്ന് കാപ്പി കുടിച്ച്. എല്ലാ വർഷവും ഈദിനങ്ങനെയാണ്, നാട്ടിലെല്ലാവരും ഉള്ളപ്പം ഞങ്ങൾ നാലുപേരും കൂടി ഇരുന്ന് കാപ്പി കുടിക്കും. അണ്ണച്ചി പറഞ്ഞു എനിക്കിതിൽ പങ്കില്ല, എന്നെ ഇതിൽ ഉൾപ്പെടുത്തരുതെന്ന് പറഞ്ഞ് വീഡിയോയിലൊന്നും നിന്നില്ല. പിന്നെ ഞാൻ ചിക്കനൊക്കെ കഴിച്ച് പിന്നിട്ട് പള്ളിയിലൊക്കെ പോയിട്ട് അണ്ണച്ചി വന്ന ആ സമയത്ത് ഞാൻ ഡ്രസ്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് മേക്കപ്പൊക്കെ ചെയ്ത് നിന്നിട്ട് എനിക്ക് ഈ കൈയും കാലും വിറയൽ വന്നപ്പോഴത്തേക്ക് ഞാൻ പോയി കുറച്ച് ഉറട്ടിയും കൂടെ ഒന്നുകൂടെ തിന്ന്, ഒരു ഉറട്ടിയേ തിന്നോളൂ. എന്നിട്ട് അപ്പോഴത്തേക്ക് വന്നപ്പോൾ ഉമ്മ അടുക്കളയിൽ ഉച്ചത്തേക്കുള്ള ചിക്കനൊക്കെ സെറ്റ് ചെയ്ത് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് എന്നിട്ട് ബിരിയാണി ഇതാ സെറ്റ് ചെയ്ത് അയ്യോ ലാസ്റ്റ് ഫൈനൽ ടച്ചപ്പ് ഇതെങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു. അതെല്ലാം സെറ്റ് ചെയ്ത് ഫുൾ കംപ്ലീറ്റ് ആക്കിയിട്ട് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയും പിള്ളേരെയും കൂടെ വിളിച്ച്, മാമിയും ചേച്ചിയും കൊച്ചിനെയും കൂടെ വിളിച്ച്, വേറെ ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ എന്നിട്ട് നമ്മൾ നാലുപേരും നമ്മൾ അഞ്ച് പേരും കൂടി ഇരുന്നിട്ട് ചോറ് കഴിച്ച്, ചോറ്, സലാഡ്, പപ്പടം, ചിക്കൻ അത്രയേ ഉള്ളുവായിരുന്നു. ഞങ്ങളിവിടെ ചിക്കൻ മാത്രമേ കൂട്ടുള്ളൂ, എനിക്ക് അലർജിയാണ്, അതുകൊണ്ട് വേറെ ഒന്നും കൂട്ടാൻ പറ്റത്തില്ല. നമ്മളതും കഴിച്ചിട്ട് ഒരു ഉറക്കം കഴിഞ്ഞ് ദാ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഡെയിലി വ്ലോഗ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.